സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണം സമയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെ ഓർത്ത് കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെ ഓർത്ത് കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ?
ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമേ. ദേവദൂതുമായി വന്നൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമേ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, അന്ന് തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, അന്ന് തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ. കരളിനുള്ളിലൂറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കരളിലുള്ളിലൂറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്ത് കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.